ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരമുണ്ട്. ഞാൻ ആശ്രമനുമാണ്. പാണ്ടിക്കാട് പഞ്ചായത്തിൽ പതിനാറാം വാർഡിൽ പയ്യപ്പറമ്പിലുള്ളത്. ഇന്ന് മുപ്പത് വയസ്സായ സനൂപ് എന്ന് പറഞ്ഞ അനിയൻകുട്ടീൻ്റെ ഒരു ദയനീയ അവസ്ഥയാണ് നിങ്ങൾ മുന്നിലെത്തിക്കുന്നത്. എത്ര അതിൻ്റെ കുട്ടീൻ്റെ കിഡ്നി ഇതായിട്ട്?
രണ്ട് വർഷം രണ്ട് വർഷം മരുന്ന് കുടിച്ചുകൊണ്ടിരിക്കുന്നു.
രണ്ട് വർഷം പോലെ അല്ലേ?
ഇപ്പോൾ ജനുവരി തൊട്ടിട്ട് ഡയാലിസിസ് തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
ആ, ഇപ്പോൾ അൽഷിഫിയിൽ ടെസ്റ്റൊക്കെ കഴിഞ്ഞു.
ടെസ്റ്റുകളെല്ലാം കഴിഞ്ഞു.
ഉമ്മ കിഡ്നി കൊടുക്കാന്നാണ് അല്ലേ?
അതെ, എല്ലാ ടെസ്റ്റുകളെല്ലാം കഴിഞ്ഞു.
എൻ്റെ കുട്ടിക്ക് രണ്ട് വയസ്സായ കുട്ടികളുള്ളത് ഇപ്പോൾ വാടക വീട്ടിലാണ് നിലവിലുള്ളത്.
രണ്ട് ദിവസം കുട്ടികൾ വാടക വീട്ടിലാണ്.
ഇൻഷാ അല്ലാ ഇതുവരെ നല്ലവരെ നാട്ടുകാരെ സപ്പോർട്ടോടെ അല്ലേ?
സപ്പോർട്ടാണ് ഡയാലിസിസ് ഒക്കെ കഴിഞ്ഞുകൊണ്ട് പോകുന്നത്.
അദ്ദേഹത്തിൻ്റെ ഇരു വൃക്കകളും തകരാറിലായിട്ട് എത്രയും പെട്ടെന്ന് മാറ്റി വെക്കണം എന്നുള്ള ഡോക്ടർമാരുടെ നിർദ്ദേശത്തിൽ വാടക വീട്ടിൽ കിടക്കുന്ന ആ കുടുംബം ഇന്ന് വല്ലാത്തൊരവസ്ഥയിലാണ്. ഈ പുണ്യ റമദാൻ മാസം നമ്മൾ നമ്മൾ അനിയൻകുട്ടിനെ ഒന്ന് സപ്പോർട്ട് ചെയ്താൽ അത് അദ്ദേഹത്തിൻ്റെ ഉമ്മ കിഡ്നി കൊടുക്കാൻ തയ്യാറാണ്. ഇതുവരെ ഇവിടെ നല്ലവരായ നാട്ടുകാർ മുഴുവനും അവൻ്റെ ഡയാലിസിനും മറ്റുള്ളതിനും സപ്പോർട്ട് ചെയ്ത് ആ
ഈ മാസം ലാസ്റ്റാണ് ഇപ്പോൾ ഡേറ്റ് ഡേറ്റ് പറയുന്നത്. അധികം നീണ്ടു നിൽക്കാൻ പറ്റില്ല, കാരണം കത്തീറ്റർ ഉള്ളത് കൊണ്ട് ഒരു മൂന്ന് മാസം വരെ ഇത് ഉണ്ടാവുള്ളൂ ഇതിൻ്റെ. അത് കഴിഞ്ഞ് ഇൻഫെക്ഷൻ ആവും. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് ഇത് മാറ്റിയിട്ട് പെട്ടെന്ന് ഓപ്പറേഷൻ ചെയ്യാനാണ് പറഞ്ഞത് ഡോക്ടർ.
അപ്പോൾ സാമ്പത്തികം ഇല്ലാത്ത വിഷമത്തിലാണ് എൻ്റെ കുട്ടി അല്ലേ?
അതെ.
കുടുംബം വാടക വീട്ടിലാണ്. അപ്പോൾ ഉമ്മ ഏതായാലും എൻ്റെ കുട്ടി കിഡ്നി തരുന്നുണ്ട്.
അതെ.
അപ്പോൾ ജീവിക്കണം, എൻ്റെ കുട്ടീനെ കുട്ടീനെ പോറ്റണം, ഉമ്മാനും വാപ്പാനും നോക്കണം. അതിന് നല്ലവരായ മനുഷ്യരെ സഹായം വേണം അല്ലേ? എന്നാലല്ലേ എൻ്റെ കുട്ടിക്ക് ജീവിക്കാൻ എത്തുള്ളൂ. ഇൻഷാ അല്ലാ എൻ്റെ കുട്ടിക്ക് സഹായമായിട്ട് എല്ലാവരും എത്തട്ടെ. പടച്ചമ്പുരാൻ എൻ്റെ കുട്ടിയുടെ അസുഖം മാറ്റട്ടെ. കുടുംബത്തിൻ്റെ നാഥനാണ്, കുടുംബത്തിനെ സഹായിക്കാനുള്ള ആരോഗ്യമൊക്കെ അള്ള തരട്ടെ. ഇൻഷാ അല്ലാ ഈ വീഡിയോ കണ്ട് ഞാനും നാസർത്തൂതിയൊക്കെ ഇവിടെ ഉണ്ട്, കുഞ്ഞുട്ടിയെ കണ്ട് എല്ലാവരും ഉണ്ട് കേട്ടാ. ഈ റമദാൻ മാസം നമ്മുടെ സക്കാത്തിൻ്റെ പൈസ കുറച്ചീച്ചെ നമ്മളെല്ലാവരും കൂടി നമ്മുടെ ആ സഹോദരൻ അനിയൻകുട്ടിക്ക് ഇട്ടുകൊടുത്താൽ അൽഹംദുലില്ലാ, രണ്ട് വയസ്സായ ഒരു കുഞ്ഞാണ് ഓനാകുള്ളത്. ആ കുഞ്ഞിനെ വളർത്തണം, വയസ്സായ ഉപ്പാനും ഉമ്മാനും പോറ്റണം. കുടുംബത്തിൻ്റെ നാഥനാണ് അവന്. സ്വന്തമായിട്ട് അവർക്ക് വീടില്ല. പക്ഷേ വീടൊന്നും എല്ലാം ഉണ്ടാവണമെങ്കിലും അവൻ്റെ ആരോഗ്യം നിലനിന്നാലല്ലേ ഉള്ളൂ സാധിക്കുക. ഇതാണ് കിഡ്നി നൽകാറുന്ന പൊന്നുമ്മ. എൻ്റെ മോനെ എനിക്ക് തിരിച്ചു കിട്ടണേ എന്നുള്ള പ്രാർത്ഥനയാണ് പടച്ചമ്പുരാനോടൊന്ന് പറഞ്ഞു. കാരണം അവന് രണ്ടു വയസ്സായ കുട്ടി, അവൻ ജീവിതം തുടങ്ങിയിട്ടുള്ളൂ. വാടക വീട്ടിൽ കിടക്കണ ഞങ്ങൾക്ക് വാടക കൊടുക്കാൻ പോലും ബുദ്ധിമുട്ടുന്ന ആ ഒരു വല്ലാത്ത വേദനയാണ് ഉമ്മ ഞങ്ങളോട് പറഞ്ഞ വാക്ക്. ഈ പൊന്നുമ്മാൻ്റെ നല്ല മനസ്സ് നിങ്ങൾക്കൊക്കെ അറിയാം. കാരണം അത്രയും പടച്ചമ്പുരാനായിട്ട് അടുത്തൊരു സഹോദരിയാണ്. ആ ഹൃദയത്തിൽ നിന്ന് വന്ന വാക്കിനനുസരിച്ച് നമ്മളൊക്കെ കഴിയുന്ന ചെറിയൊരു സഹായം ചെയ്താൽ ആ ഉമ്മ കിഡ്നി ദാനം ചെയ്യാനും മകനെ രക്ഷിക്കാനും വേണ്ടി നമ്മുടെ മുന്നിൽ യാചിക്കുന്നത്. ഇൻഷാ അല്ലാ ഈ പുണ്യ റമദാൻ മാസം നിങ്ങളൊക്കെ ഒന്നും ഒറ്റ ഘട്ടായിട്ട് ചെറിയ ചെറിയ സംഖ്യ അയച്ചാൽ അത് ഇൻഷാ അല്ലാ ആ സഹോദരന്റെ ജീവിതത്തിലേക്ക് എത്തിക്കും. അള്ളാഹ് വലിയനല്ലേ, ഇൻഷാ അല്ലാ വീഡിയോ കാണട്ടെ കേട്ടാ. മനുഷ്യര് ഒരുപാട് നല്ല മനുഷ്യർ നമ്മുടെ നാട്ടിൽ എല്ലാവരും കൂടി കൂടി എന്തെങ്കിലുമൊക്കെ സഹായത്തട്ടെ. നമുക്ക് ഒരു ഓപ്പറേഷൻ പറഞ്ഞ ഡേറ്റ് നടക്കണം കേട്ടാ ഇൻഷാ അല്ലാ. ആ.
കിഡ്നി കൊടുക്കാൻ ആ സഹോദരന്റെ പൊന്നുമ്മ തയ്യാറാണ്. പക്ഷേ സാമ്പത്തികമായിട്ട് വളരെയേറെ പ്രയാസം അനുഭവിക്കുന്ന ഈ കുടുംബം താമസിക്കാൻ വീടില്ലാത്ത പല പല ക്വാർട്ടേഴ്സിന് മാറി മാറി താമസിച്ചു. ഈ നാട്ടുകാരാണ് ഇതുപോലുള്ള ഒരു ക്വാർട്ടേഴ്സിലേക്ക് മാറ്റിയത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, പരിശുദ്ധ റമദാൻ മാസത്തിന്റെ ഈ മഹത്വം മനസ്സിലാക്കിക്കൊണ്ട് ഈ ഒന്നര വയസ്സായ കുട്ടിന്റെ പിതാവിന്റെ വേദന നിങ്ങൾക്കെല്ലാം അറിയാം. അത് മനസ്സിലാക്കിക്കൊണ്ട് ആ സഹോദരനെ വീണ്ടും ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള ഈ പ്രയത്നത്തിൽ ഈ പരിശുദ്ധ റമദാൻ മാസത്തിന്റെ മഹത്വം ഓർത്തുകൊണ്ട് ഈ സഹോദരനെ സഹായിക്കണം. അദ്ദേഹത്തിന് അവരെ ഇറുക്കി പിടിച്ചുണ്ടാക്കിയ ഒരു വീടിന്റെ പണി ലിൻഡൽ വരെ എത്തിയിട്ടുണ്ട്. അപ്പോഴാണ് ഈ പ്രതിസന്ധി അവരെ നേരിട്ടത്. അതും കൂടി പിന്നെ പൂർത്തീകരിക്കണം. നിങ്ങളെ കൊണ്ട് കഴിയുന്ന രീതിയിലുള്ള സഹായം നൽകിക്കൊണ്ട് ഞങ്ങൾ ഈ സംരംഭത്തെ, ഈ സഹോദരനെ വിജയിപ്പിക്കണം.
അപ്പൊ ഈ ഇവരുടെ ചികിത്സക്ക് വേണ്ടുന്ന പരമാവധി പിന്തുണ അൽഷിഫ ഹോസ്പിറ്റലിൽ, ഇവർ ജോലി ചെയ്യുന്ന ഹോസ്പിറ്റലിൽ ചെയ്യാമെന്ന് അതിന്റെ മാനേജറോട് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞിട്ടുണ്ട്. അതിന്റെ കൂടെ ഇവർക്ക് വരുമാനം, ഇവരെ ഫാദർ സത്താറാക്ക രണ്ട് തവണ ഹാർട്ടിന് അസുഖം വന്നിട്ട് ചികിത്സയിലുള്ള ഒരാളാണ്. ഭാരപ്പെട്ട ജോലിയൊന്നും ചെയ്യാൻ കഴിയില്ല. സത്താറാക്ക ആണ് കുടുംബം ഇപ്പൊ കൊണ്ടു നടക്കുന്നത്. കാരണം സരൂപിന് ജോലി ഇനി കുറച്ചു കാലത്തേക്ക് ചെയ്യാൻ കഴിയില്ല. ഇവർക്കൊരു അഞ്ച് സെന്റ് സ്ഥലവും വീടും ഒലിപ്പുഴ വീട് ലിൻഡൽ വരെ എത്തിയിട്ടുണ്ട്. ഏകദേശം പകുതിയായ ഒരു വീടുണ്ട്. അപ്പൊ നമുക്ക് ഈ വാടക വീടിന്റെ ഒരു ബാധ്യതയിൽ നിന്നൊക്കെ ഇവരെ ഒഴിവാക്കി കൊടുക്കാനും സലൂപിന്റെ ചികിത്സക്ക് വേണ്ട ഒരു സഹായം എല്ലാവരും ചെയ്യുകയാണെങ്കിൽ അത് വലിയൊരു അനുഗ്രഹമായിരിക്കും. എല്ലാവരും ചെറിയ ചെറിയ സഹായങ്ങളാവുമ്പോൾ അത് വലിയ ഒരു ഇതായിട്ട് മാറും.
ആൾക്കാർ ഗൂഗിൾ പേ ഇൻഷാ അല്ലാ ആയിക്കോട്ടെ ചെയ്യും.
സലൂബിന്റെ ഗൂഗിൾ പേ ഗൂഗിൾ പേ അക്കൗണ്ടാണ് കൊടുത്തിട്ടുള്ളത്.
ഓക്കെ ഓക്കെ
അതിന്റെ കമ്മിറ്റി തന്നെ കണക്ട് ചെയ്തിട്ടുണ്ട്.
ഓക്കെ ഓക്കെ
അത് പാണ്ടിക്കാട് സ്റ്റേറ്റ് ബാങ്കിലുള്ള ഒരു അക്കൗണ്ടാണ്.
ഇൻഷാ അല്ലാ.
അതിൽ നമ്പർ സലൂബിന്റെ കൊടുത്തിട്ടുണ്ട്.
ഓക്കെ,
പ്ലസ് നമ്മുടെ ഒപ്പമുള്ള അക്കൗണ്ട് നമ്പർ നമ്മുടെ പാണ്ടിക്കാട് കൂട്ടായ്മ കമ്മിറ്റിയുടെ അക്കൗണ്ട് നമ്പറാണ്.
കമ്മിറ്റിയുടെ ഇൻഷാ അല്ലാ.
അത് South Indian ബാങ്കിലാണ്.
Thanks. ഇൻഷാ അല്ലാ
അത് ആ വൺ വൺ സിക്സ് എന്നുള്ള നമ്പറിലേക്ക് ആളുകൾക്ക് ക്യാഷ് ട്രാൻസ്ഫർ ചെയ്യാവുന്നതാണ്.
ഇൻഷാ അല്ലാ.
എല്ലാ കാര്യങ്ങളും നമ്മൾ മോണിറ്റർ ചെയ്യുന്നുണ്ട്. എല്ലാ വിവരങ്ങളും നിങ്ങളെ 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 ഈ ഇതിൽ ഇതിന്റെ അവസാനത്തിൽ ഇതിന്റെ എല്ലാ വിവരങ്ങളും എല്ലാവരെയും സുതാര്യമായി നമ്മൾ അറിയിക്കുന്നതാണ്.
ഇതിൽ നമ്മളെല്ലാവരും ഫോൺ നമ്പറും വെച്ചിട്ടുണ്ടല്ലോ.
വിഷമമുണ്ട്. കാരണം ജീവൻ തുടങ്ങിയിട്ടുള്ള നമ്മൾ സനൂപ് പറഞ്ഞ ഈ ഒരു സഹോദരന്, കാരണം നാട്ടുകാരൊക്കെ പാടെ കൂടിയിട്ട് വലിയൊരു കമ്മിറ്റിയൊക്കെ ഉണ്ടാക്കിയിട്ട് ഇപ്പൊ കുറച്ച് പൈസ അതിൽ വന്നിട്ടുണ്ട്. അവരെന്നെ ആ കമ്മിറ്റിക്കാരന്നെ അതിൽ കുറച്ച് പൈസ സ്വരൂപിച്ചിട്ടുണ്ട്. ഒരു ലക്ഷം രൂപകളാണ് ഇപ്പൊ കയ്യിലുള്ളത്. വലിയൊരു സംഖ്യ തന്നെ വേണം. അപ്പൊ നിങ്ങളെല്ലാവരും, കാരണം ഒരു പിഞ്ചു മോള് ജീവിതം തുടങ്ങണുള്ളൂ, ഉമ്മ കൊടുക്കാനും തയ്യാറാണ്. അപ്പൊ ഇത് നമ്മൾ ഈ നല്ലൊരു പുണ്യമായ മാസത്തിന്റെ ഒരു മുൻനിർത്തിക്കൊണ്ട് നിങ്ങളാൽ കഴിയുന്ന നൂറ് രൂപയെങ്കിലും ആ അക്കൗണ്ടിൽ ഇട്ട് കൊടുത്തിട്ട്, വളരെ അടുത്താണ് അവരെ ഓപ്പറേഷൻ പറഞ്ഞിട്ടുള്ളത്.
ഞാൻ അദ്ദേഹം അവിടെ ജോലി ചെയ്തിരുന്ന
അപ്പൊ എല്ലാവരും ഇതിനു വേണ്ടിയിട്ട് മാക്സിമം ഷെയർ ചെയ്തിട്ട് ഈ കുടുംബത്തിന് കഴിയുന്ന ഒരു സഹായം ചെയ്ത് കൊടുക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
എന്തായാലും എൻ്റെ കുട്ടികൾക്ക് പടച്ചവനോട് മനസ്സൊരുക്കി പ്രാർത്ഥിക്കുക. അള്ളയാണ് നമുക്ക് വഴിയൊരുക്കി തരാനുള്ളത് കേട്ടാ. ഞങ്ങൾ ഇങ്ങനെ ഒരു സഹായത്തിൻ്റെ ഒരു വഴി നമ്മൾ തേടി മറ്റുള്ളവരോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. അവർക്കൊക്കെ ഒരുപാട് നല്ല മനുഷ്യരുണ്ട്. നിങ്ങളെ വിഷമ വിഷമങ്ങളൊക്കെ അള്ള പരിഹരിച്ചിട്ട് ഈ സഹായിച്ചവർക്കും ഇത് ഷെയർ ചെയ്തവർക്കൊക്കെ വേണ്ടി ദുആ ചെയ്യാം കേട്ടാ ഇൻഷാ അള്ളാ.